ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ മുടി നല്ല തിക്കായിട്ട് വളരാനും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ നീളം വയ്ക്കാനായിട്ട് നല്ലൊരു സെറാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കാന്നുള്ളത് നോക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം ഞാനത് തയ്യാറാക്കാനായിട്ട് എടുത്തിട്ടുള്ളത് കിഴാർനെല്ലിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കിഴാർനെല്ലി നമ്മുടെ മുടി വളർച്ച കൂട്ടാനായിട്ട് നമ്മൾ ഹെയർ ഓയിലായിട്ട് നമ്മൾ തയ്യാറാക്കിയെടുക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് കിഴാർനെല്ലി ഏത് വിധത്തിൽ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ ഈ സെറായിട്ട് ഇതുപോലെയാണെങ്കിലും അതല്ല പാക്കിൽ നമ്മളിതിൻ്റെ ജ്യൂസ് എടുക്കുകയാണെങ്കിലും ഓയിലായിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിലും നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്കിവിടെ എല്ലാവരുടെ വീട്ടിലുള്ളത് തന്നെയാണ്. പറമ്പിലൊക്കെ നമുക്ക് വെറുതെ ഇങ്ങനെ നിറച്ച് നിൽക്കുന്നതായിരിക്കും. ഇപ്പം മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ കിളിർത്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് കുറച്ചൊക്കെ പറിച്ചെടുത്തിട്ട് ഇതേ രീതിയിൽ നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പിടിയോളം എന്നുള്ളൊരു കണക്കാണ് എടുത്തിട്ടുള്ളത്. നമുക്കിപ്പോൾ രണ്ട് കയ്യിലിങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഉണ്ടാവും. അപ്പോൾ നമ്മൾ കിഴാർനെല്ലിയുടെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒട്ടും ചേർക്കാതെയാണ് നമ്മൾ അതിനെ ഇടിച്ചിട്ട് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ടുള്ളത് കേട്ടോ. കല്ലിലിട്ട് ചതച്ചെടുത്തിരിക്കുകയാണ്. അപ്പോൾ മിക്സിയിലിട്ട് അരച്ചെടുക്കുമ്പോൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. കല്ലിലിട്ട് ചതച്ചെടുക്കുമ്പോൾ നമുക്ക് ജ്യൂസ് മാത്രമായിട്ട് കിട്ടും. ഇപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് കഞ്ഞിവെള്ളമാണ്. തലേ ദിവസത്തെ കഞ്ഞിവെള്ളമല്ല കേട്ടോ. ഇപ്പോൾ ഞാൻ കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മുടെ കിഴാർനെല്ലിയുടെ ജ്യൂസ് ഞാനതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടും നന്നായിട്ട് ഇങ്ങനെ വെള്ളം പോലെ ആയതുകൊണ്ട് നമുക്കത് പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടും. ഇനി ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറ്റാർ വാഴയുടെ ജെല്ലാണ്. അപ്പോൾ അത് നമ്മുടെ വീട്ടിലുണ്ടാക്കിയതായാലും പുറമെ നിന്ന് വാങ്ങിയതായാലും നമുക്കത് രണ്ടായാലും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് കറ്റാർ വാഴ നമ്മൾ ഓയിലായിട്ട് നമ്മൾ അപ്ലൈ ചെയ്തെടുക്കാറുണ്ട്. നമ്മളിപ്പോൾ ഹെയർ ഓയിലൊക്കെ തയ്യാറാക്കുന്നുണ്ടെങ്കിൽ അതിൽ കറ്റാർ വാഴ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് തന്നെ കട്ടിയുള്ള മുടി വളർത്തിയെടുക്കാനൊക്കെ ആയിട്ട് കറ്റാർ വാഴ നല്ലതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ജെല്ല് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 2 ടീസ്പൂൺ അളവിലാണ് ജെല്ല് ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കതിലേക്ക് വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ഒന്ന് പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ അത് നമ്മൾ എത്രയാണോ സെറം ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചിട്ട് വേണം നമ്മളത് കൂടുതലായിട്ട് എടുക്കാനായി. ഇപ്പം ഞാൻ അത്യാവശ്യം കുറച്ച് 2 ദിവസത്തിനൊക്കെയുള്ള അളവാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒരെണ്ണമാണ് ഞാൻ പൊട്ടിച്ചൊഴിക്കുന്നത്. അപ്പോൾ അധികം കുറേ ആയിട്ട് നമ്മളിത് എടുത്ത് വെക്കണ്ട കേട്ടോ. കുറച്ച് ദിവസത്തിന് 2-3 ദിവസത്തിനൊക്കെ ആയിട്ട് നമ്മൾ എടുത്താൽ മതി. അതിന് ശേഷം നമുക്ക് വേറെ തയ്യാറാക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മളിത് തയ്യാറാക്കി കഴിഞ്ഞാൽ ഫ്രിഡ്ജിലാണ് സ്റ്റോർ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ കറ്റാർവാഴ ഇങ്ങനെ കട്ടായിട്ട് കിടക്കണം. അപ്പോൾ നമുക്കത് ഈ ടീസ്പൂൺ വെച്ച് ചെയ്യുമ്പോൾ നമുക്കത് നന്നായിട്ട് തന്നെ മിക്സായി വരുന്നില്ല. അപ്പോൾ ഞാനത് ഒരു ബോട്ടിലാക്കി, നമ്മൾ ഏത് ബോട്ടിലാണ് തയ്യാറാക്കി വെക്കുന്നത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഷേക്ക് ചെയ്തെടുക്കുക. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ മിക്സായിട്ട് വരും.
അപ്പോൾ നമ്മുടെ മുടിയിൽ ഇത് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ മുടിയിൽ ആദ്യം ഹെയർ ഓയിൽ, നമ്മളിപ്പോൾ നൈറ്റിൽ ഹെയർ ഓയിൽ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ആ ഒരു ഓയിൽ തലയിലുണ്ടാവും. അപ്പോൾ ഓയിൽ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് മാത്രം നമുക്ക് അപ്ലൈ ചെയ്തിട്ട് മുടി വെറുതെ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഇതിൽ വേറെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. മുടി ഷാമ്പു ഇടുക അങ്ങനെയൊന്നും വേണ്ട. വെറുതെ നമ്മളൊരു 20 മിനിറ്റ് നമ്മൾ മുടിയിൽ വെച്ചിരുന്നിട്ട് വെറുതെ വാഷ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. ദിവസവും ചെയ്യുകയാണെങ്കിലും ഒരു കുഴപ്പമില്ല. തയ്യാറാക്കി വെക്കുമ്പോൾ ഒരുപാട് ദിവസത്തിന് നമ്മൾ തയ്യാറാക്കി വെക്കേണ്ട. 2-3 ദിവസത്തിന് തയ്യാറാക്കി വെച്ചിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാവുന്നതാണ്. ആവശ്യത്തിന് എടുത്തിട്ട് നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് ചെറിയ കുട്ടികൾ മുതൽ, അതായത് ഒരു 10 വയസ്സ് കഴിഞ്ഞാൽ നമുക്കിത് കുട്ടികളുടെ മുടിയിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ഒരു സെറം നമ്മൾ ഒരു മാസം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുക കേട്ടോ. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ മുടിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുക. എല്ലാവരും ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.